പൂക്കോട് വെറ്ററിനറി കോളേജിലെ SFI unit ഒന്ന് പിരിച്ചുകൊണ്ട് എന്താ അതിനെ പോകുമ്പോഴേ എന്തൊക്കെയാണ് അവരവിടെ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്?
വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയുടെ മരണത്തിൽ ദുരൂഹത കുടുംബം ആരോപിക്കുന്നു.
3 ആഴ്ചയായി സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി കൊല്ലപ്പെട്ടിട്ട്. 2 ദിവസത്തോളം ക്രൂരമായ പീഡനം അനുഭവിച്ച ശേഷമാണ് അവൻ്റെ മരണം. അതിനെക്കുറിച്ച് ഇന്നും ശരിയായൊരു തുമ്പില്ല. അതായത് കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തു, കുറച്ച് പ്രതികളുണ്ട്. എന്നാൽ യഥാർത്ഥ പ്രതി ആര്, യഥാർത്ഥ കാരണം എന്താ അതിൻ്റെ പിന്നിൽ, ഇതൊന്നും ആർക്കും അറിയില്ല. പോലീസിൻ്റെ ഒരു കുറ്റപത്രം ഇതുവരെ ആയിട്ടില്ല. ഇനി പോലീസ് കുറ്റപത്രം പോട്ടെ, ഒരു ഔദ്യോഗികമായൊരു വിശദീകരണം, വളരെ തൃപ്തികരമായ വിശ്വസനീയമായൊരു വിശദീകരണം പോലും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ കൊലപ്പെടുത്താൻ മാത്രം എന്ത് തെറ്റാണ് ഈ കുട്ടി ചെയ്തത്? അവനൊരു പെൺകുട്ടിയോടൊപ്പം ഡാൻസ് ചെയ്തതോ, അതോ മറ്റൊരു പെൺകുട്ടിയോട് അവന് ഇഷ്ടം കാണിച്ചതോ, ആ ഇഷ്ടക്കാരി ആ കുട്ടിക്ക് മറ്റൊരു ഇഷ്ടക്കാരുണ്ടായിരുന്നോ, അവന് ഇവനോട് ശത്രുത ഉണ്ടായിരുന്നോ, അതോ ആ പെൺകുട്ടി ഒരു പരാതി കൊടുത്തതിൻ്റെ പേരിൽ ആരൊക്കെയോ ഇവനെ ആക്രമിച്ചതാണോ? എന്താണ് അതിൻ്റെ പിന്നിൽ? എന്തായാലും തിരുവനന്തപുരം സ്വദേശികളായ ജയപ്രകാശനും ഷീബയും 20 വയസ്സ് വരെ വളർത്തി വലുതാക്കിയ ഒരു കുട്ടിയാണ് നഷ്ടപ്പെട്ടത്. ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവൻ്റെ വീട്ടിൽ സ്ഥിരമായി വരുന്ന പല സുഹൃത്തുക്കളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അവരുടെ പരാതി. അതുപോട്ടെ, ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഈ കുട്ടി കോഴിക്കോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. എറണാകുളത്ത് എത്തിയപ്പോൾ ഇവനെ വിളിച്ച് വരുത്തി അവിടെ ഇറക്കി ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി, എൻ്റെ പേരിൽ ഞങ്ങൾ കേസ് കൊടുക്കും, പോലീസ് കേസാകുമെന്നുള്ള ഭീഷണിപ്പെടുത്തലിൽ അവനവിടെ എറണാകുളത്ത് ഇറങ്ങി രാത്രി വേറെ വണ്ടിക്ക് വന്നിട്ട് ഈ തല്ല് കൊള്ളാനും മരിക്കാനും വേണ്ടി വന്നതാണ്. നേരെ മറിച്ച് അവനെ ആ ഭീഷണി വകവയ്ക്കാതെ ഈ ഭീഷണി പേടിച്ച് തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ആ അച്ഛനമ്മമാർക്ക് ഒരു കുട്ടി ഉണ്ടാകുമായിരുന്നു. അവൻ ചിലപ്പോൾ അവൻ്റെ പഠനം മുടങ്ങുമായിരിക്കും, എങ്കിലും അത്യാവശ്യം സാമ്പത്തിക സൗകര്യമുള്ള അവർക്ക് അവനെ ഏതെങ്കിലും രീതിയിൽ മെച്ചപ്പെടുത്തി നല്ല ജോലിയിലാക്കുകയോ എന്തൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ആ കുട്ടിയാണ് ഇല്ലാതായത്. ഈ SFIക്കാരുടെ മുതിർന്ന ടീമായ CPM-നും ഇതൊരു വലിയ തലവേദനയായിട്ടുണ്ട്. അവർക്കിപ്പോൾ നാഴികക്ക് 40 വട്ടം ഇതേ പറയാനുള്ളൂ,
ഇതിനകത്ത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. അതിലൊരുപെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാണ് നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കും. കോളേജിനകത്ത് വരുമ്പോൾ SFI നിന്നാൽ കൊള്ളാം എന്ന് തോന്നി വരുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർ സംഘടന തന്നെ നോക്കി അവരും തിരുത്തൽ നടപടി സ്വീകരിക്കുന്നുണ്ട്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഏത് സംഘടനയിൽപ്പെട്ടവരാണെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ ഏർപ്പെട്ടാൽ മുഖം നോക്കാതെ കർക്കശമായ നിലപാട് സ്വീകരിക്കും.
ഞങ്ങൾ ഈ കേസിൽ ഇടപെട്ടിട്ടില്ല, ഞങ്ങൾ പ്രതികളെ സ്വാധീനിച്ചിട്ടില്ല, രക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇവിടെ ഈ കേസിൽ എല്ലാ കുട്ടികളുമുണ്ട്, അതായത് കോൺഗ്രസ്സുകാരൻ്റെ മക്കളുണ്ട്, കോൺഗ്രസ് നേതാക്കളുടെ മക്കളുണ്ട്. അവരെ സംരക്ഷിച്ചതും ഒളിവിൽ പാർപ്പിച്ചതും കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. പിന്നെ ആ സ്കൂളിൽ ആ കോളേജിൽ SFI മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. അവിടെ എല്ലാ കൂട്ടരുമുണ്ട്. മാത്രമല്ല കോളേജിൻ്റെ പേര് ഇതിനെ തുടർന്ന് നശിക്കാതിരിക്കാൻ, ചീത്തപ്പേരാവാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ കൊലപാതകമേ അല്ല എന്നാണ് പറയുന്നത്.
ഇത് തികച്ചും എന്താ രാഷ്ട്രീയപരമായിട്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമല്ല, തികച്ചും വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള സംഭവമാണ്. അത് ഇവിടെ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഒരു മൂന്നോ നാലോ പേര് എന്താണ് പാർട്ടിയുടെയും അതുപോലെ തന്നെ അനുബന്ധ പോസ്റ്റുകൾ അലങ്കരിക്കുന്ന ആൾക്കാരാണെന്നുള്ളതുകൊണ്ട് ഇത് തികച്ചും രാഷ്ട്രീയപരമായിട്ട് ഇവർ മാറ്റിയെടുത്തിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമല്ല, ഇത് അവരെ മുതലെടുത്തതാണ്.
എന്നാൽ സർവകലാശാല മാനേജ്മെൻറ്റ് ബോർഡ് അംഗമായ ടി സിദ്ദിഖ് MLA എന്താണ് കാണിക്കുന്നത്? അദ്ദേഹം ഗുണ്ടാപ്പടയും കൊണ്ടാണ് കോളേജിൽ വന്നിരിക്കുന്നത്. അതായത് ഈ കോളേജിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ബാധ്യസ്ഥനായ ആൾ, ഇതുവരെ ഇതിലേക്കൊന്നും ഇടപെടാതെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് തടയാൻ ബാധ്യതപ്പെട്ട ആൾ അവസാനം ക്രിമിനലുകളെയും കൊണ്ടാണ് കോളേജിൽ വന്നിരിക്കുന്നത്. ചില കൊള്ള സംഘത്തിൻ്റെ കൊള്ളക്കേസിൽ അകപ്പെട്ട ആൾക്കാരെ പോലും ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ മാധ്യമങ്ങളിൽ ഇദ്ദേഹത്തിനെതിരെ വേറൊരു ആരോപണമുണ്ട്. ഈ പെൺകുട്ടിയെ, അതായത് ഒരു പെൺകുട്ടിയുടെ പരാതി ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരനെതിരെ ഒരു പെൺകുട്ടിയുടെ പരാതിയുണ്ട്. ആ പരാതി പറഞ്ഞ പെൺകുട്ടിയെ പോലും ഈ പറഞ്ഞ ടി സിദ്ദിഖ് MLA അധിക്ഷേപിച്ചിരിക്കുകയാണ്. കാരണം ആ പെൺകുട്ടി പരാതി കൊടുക്കാൻ 4 ദിവസം വൈകി. ആ വൈകിയതിൻ്റെ കാരണം സാധാരണ ഇതിൽ ശരിക്കും ഒരു പരാതിയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ട് നേരിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഉടൻ തന്നെ പരാതി കൊടുക്കുമായിരുന്നു. ഇത് പിന്നീടേക്ക് വെച്ചത് അതിൽ കൃത്രിമമുണ്ട്, ആ കുട്ടി നുണയാണ് പറയുന്നതെന്നുള്ള ഒരു അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. അതിനെക്കുറിച്ചും മാധ്യമങ്ങളിൽ നല്ല ചർച്ച വന്നിട്ടുണ്ട്. ഇനി ഭരണതലത്തിൽ നടന്ന ചില കാര്യങ്ങൾ പറയാം. നമ്മുടെ ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാൻ ഈ വൈസ് ചാൻസലറെ അങ്ങോട്ട് സസ്പെൻഡ് ചെയ്തു. പിന്നെ നിയുക്ത വൈസ് ചാൻസലർ ആണെങ്കിൽ ഡീനെയും അസിസ്റ്റൻറ്റ് വാർഡിനെയും സസ്പെൻഡ് ചെയ്തു. ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ നടന്ന അറസ്റ്റുകളാണ്. ആദ്യം 8 കുട്ടികളെ വിളിച്ചു വരുത്തി, അതിൽ 6 പേരെ അറസ്റ്റ് ചെയ്തു. പിന്നെ ഒരു 12 പേരെ അറസ്റ്റ് ചെയ്തു. അവസാനം 18 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു 19-ാമനെ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നാണ് ഈ കുട്ടിയുടെ രക്ഷിതാവ് പറയുന്നത്. അക്ഷയ് എന്ന് പറഞ്ഞൊരു കുട്ടിയും അതുപോലെ മറ്റൊരു കുട്ടിയും ഇവനായിട്ട് നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. അവർ എന്തിൻ്റെ പേരിലാണ് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് ഒരു സംശയം അവർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി എന്താ ചെയ്യാനുള്ളത്? SFI അങ്ങോട്ട് പിരിച്ചുവിടുക, അല്ലെങ്കിൽ SFI unit പിരിച്ചുവിടുക. കാരണം SFI ആണ് പ്രതി എന്ന് എല്ലാ പത്രങ്ങളിലും എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളിലും വന്ന വാർത്തയിൽ പോലും അവർ തീരുമാനിച്ചിരിക്കുന്നു. SFI പ്രതി, SFIക്കാർ കൊന്നു എന്നാണ്. സത്യത്തിൽ ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇലക്ഷൻ സമയമാണ്. ഇലക്ഷൻ സമയത്ത് ഭരണത്തിന് എതിരായി എന്തെങ്കിലും വികാരം വീണ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതാണ് ഈ ടി സിദ്ദിഖ് MLA മുതലെടുക്കാൻ ശ്രമിച്ചത്. മറ്റൊരു പോക്കുവരവ് നടത്തുന്ന ഒരാളുണ്ട്, 5 കൊല്ലം കൂടുമ്പോൾ മാത്രം വരുന്ന ഒരാളുണ്ട്, രാഹുൽ ഗാന്ധി. അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് ഈ കാര്യത്തിൽ. ഈ അല്ലാത്ത സമയത്താണ്, ഇലക്ഷൻ അല്ലാത്ത സമയത്താണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന നമ്മൾ പ്രതീക്ഷിക്കുമോ ഈ കാര്യത്തിൽ? ഇല്ല. അപ്പോൾ എല്ലാ ആൾക്കാരുടെയും നോട്ടം ഇതാണ്, എങ്ങനെ ഇടതുപക്ഷ മുന്നണിയെ ഒറ്റപ്പെടുത്താം ഇതിൻ്റെ പേരിൽ. അപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ കണക്ക് പ്രകാരം കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളിൽ SFIക്കാർക്കാണ് മുൻതൂക്കം. 10-35 പേര് SFIക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ SFIക്കാരും ഇത്തരം കേസുകൾ ഇടപെട്ടിട്ടുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഈ രണ്ട് തരത്തിലും ഉണ്ട്, രണ്ട് കേസിലും SFIക്കാർ കൊല്ലപ്പെട്ടതിലും SFIക്കാർ കൊല്ലാൻ ശ്രമിച്ചതിലും അല്ലെങ്കിൽ കൊന്നവരിലുമുള്ള എല്ലാ കേസിലും പ്രധാന ഘടകം എന്താണെന്ന് വെച്ചാൽ അത് രാഷ്ട്രീയ കൊലപാതകമാണ്. രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അത് തെറ്റാണ്, അത് ശരിയാന്ന് പറഞ്ഞില്ല.
കൊലപാതകം ക്യാമ്പസിനകത്തായാലും പുറത്തായാലും അത് രാഷ്ട്രീയ തീരുമാനമായാലും പകപോക്കലായാലും ഒക്കെ തെറ്റാണ്. അതൊക്കെ നിയന്ത്രിച്ചേ പറ്റുള്ളൂ. ഇവിടെ നമ്മുടെ ചിലർ മാധ്യമം പറഞ്ഞ പോലെ എല്ലാ വിദ്യാർത്ഥികളും ഇതിൽ രാഷ്ട്രീയം കാണാതെ ഒറ്റക്കെട്ടായിട്ട് എതിർക്കുന്നു. ചിലർ മാത്രം അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സംഘടനയുടെ പേരിലേക്ക് ആക്കുന്നു. അത് സത്യം പറഞ്ഞാൽ ഈ ഇലക്ഷൻ കാലത്തായതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ ഒരാളും തിരിഞ്ഞു നോക്കില്ല. ഇത്ര എത്രയോ കൊലപാതകം നടന്നിട്ടുണ്ട്. എന്തായാലും ഇനി വേണ്ടത് സത്യം പുറത്തു വരണം എന്നുള്ളതാണ്. മാത്രമല്ല ആരാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ട് അതിൽ രാഷ്ട്രീയവും നോക്കേണ്ട, ഭരണകക്ഷിയിൽപ്പെട്ടതാണോ അല്ലാത്തതാണോ നോക്കാതെ ഓരോ പ്രതിക്കും ശിക്ഷ കിട്ടണം. ഇനി ഇത് ആവർത്തിക്കാൻ തോന്നാത്ത രീതി ഏതൊരു മാതൃകയാവണം. ക്യാമ്പസിൽ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഇത്തരം ഒരു ഇത് ഉണ്ടാവാൻ പാടില്ല. ഒരു കൂട്ടമായി ആക്രമിച്ച് കൊല്ലുക എന്ന സംഭവം ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമമാണ് ഇനി വേണ്ടത്.